10 ഡിസംബറിലെ വെള്ളി നക്ഷത്രമാണ്. പാർത്ഥിവൻ പറയാണ് സീത പോയെങ്കിലും ഗീതയുണ്ട്. മുഖചിത്രം കണ്ടില്ലേ? മമ്മൂട്ടിയുടെ മൂന്നാം കണ്ണ്. തെറ്റിദ്ധരിച്ചു പെട്ടെന്ന്. ദിലീപിന് ഡാൻസ് മാസ്റ്റർ. പൃഥ്വിരാജ് അഭിമാനി ആൻഡ് പ്രണയിനി. അപ്പോൾ വിശദമായി നമുക്ക് നോക്കാം. കാസർഗോഡ് ഇത്രയും മനുഷ്യന്മാരുണ്ടായിട്ട് വെളുത്തിട്ട് പാറിന്റെ മുന്നേ പണ്ട് മുടി പോയതിന്റെ പരസ്യം. മന്മഥൻ അമ്പിന്റെ വലിയ മലയാളത്തിലുള്ള പരസ്യമുണ്ട്. ഇപ്പോൾ അതാ കമലഹാസനും തൃഷയും 15 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും നായിക നായികമാരായിട്ട് തഗ് ലൈഫ് റിലീസിങ്ങിന് ഒരുങ്ങുകയാണ്. അതും ഗോകുലം മൂവീസാണോ കേരളത്തിൽ അറിയില്ല. നന്മേട്ടൻ വെള്ളി നക്ഷത്രത്തിന്റെ കാണ്ഡഹാറിനെ കുറിച്ച് അന്നൊക്കെ കണ്ടില്ലേ, വെറും 125 തിയേറ്ററിലാണ് പടം ഓടിയിരുന്നത്. ശബ്ദരേഖ. കരിയിൽ ഞാൻ താഴോട്ട് പോകുമ്പോൾ തോന്നിയത് കല്യാണം കഴിഞ്ഞപ്പോഴാണ്. ദിലീപാണ് പറയണത്. കല്യാണം കഴിച്ചതും വലിയൊരു നടിയെ. നമ്മൾ മോശം സിനിമകൾ ചെയ്ത് അവർക്ക് കൂടി ചീത്തപ്പേരുണ്ടാക്കാൻ പാടില്ലല്ലോ. അങ്ങനെ കുറച്ചു കാലം സിനിമ ചെയ്യാതെ വീട്ടിലിരുന്നു. ആദ്യത്തേൻ്റെയാണോ രണ്ടാമത്തേൻ്റെയാണോ പറയണമെന്ന് അറിയില്ല. കാരണം ആദ്യത്തേൻ്റെ ആയിരിക്കും, കാരണം മുഖചിത്രം പാവേണ്ടപ്പൊക്കെയുള്ള സമയമല്ലേ. കലികാലം. സ്ത്രീ സൗന്ദര്യം സഹോദരി തുടങ്ങിയ വെച്ച് യുവരാജാവ് പൃഥ്വിരാജ് മനസ്സ് തുറക്കുന്നു. അപ്പോൾ ഭാര്യയ്ക്ക് സൗന്ദര്യം വേണ്ടെന്നാണോ? അങ്ങനെയൊക്കെ ചോദ്യങ്ങൾ പണ്ടത്തെ ആൾക്കാർ ചോദിക്കുന്നതില്ലേ. പൃഥ്വിയുടെ പെൺ സുഹൃത്തുക്കളോട് ഇതുവരെ പ്രണയം തോന്നിയിട്ടില്ലേ? സുഹൃത്തുക്കൾ ലാസ്റ്റ് എല്ലാ മീഡിയക്കാരെയും പൊട്ടനാക്കിയിട്ട് പൃഥ്വിരാജ് സുഖമായിട്ട് പോയിട്ട് കല്യാണം കഴിച്ചു. ആ സമയത്ത് അതൊരു വിവാദമായിരുന്നു. കാരണം ഇങ്ങനെ ചോദിച്ചിരുന്നു, ഇങ്ങനെ ഏതൊരു മേനോനെ കല്യാണം കഴിക്കാൻ പോണു, പേര് മാറ്റിയിട്ടാണ് മീഡിയക്കാർ ചോദിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു പിന്നെ കല്യാണം കഴിച്ചു. അപ്പോൾ ആൾക്കാർ കുറച്ച് അമിതമായി ട്രോളി ആ സമയത്ത്. വെട്ടിത്തുറന്നുള്ള പറച്ചിൽ വിവാദങ്ങൾ ഉണ്ടാക്കുന്നല്ലേ? തീർച്ചയായും ഉണ്ട്. പക്ഷേ പ്രശ്നങ്ങളുണ്ടാക്കാൻ പറയുന്നതല്ല. മനസ്സിൽ എന്ത് തോന്നിയാലും എനിക്ക് പറയാതെ പറ്റില്ല. ചിലർക്കത് ഇഷ്ടപ്പെടില്ല. പറയുമ്പോഴുള്ള വിഷമമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ തീരും. പറഞ്ഞില്ലെങ്കിൽ മനസ്സ് കനം വെച്ച് വീർപ്പ് മുട്ടാക്കും. അങ്ങനെ നടക്കാൻ എനിക്കിഷ്ടമല്ല. മനസ്സുള്ളത് തുറന്നു പറഞ്ഞേ പറ്റൂ. നിലപാട് അന്നും ഇന്നും എന്നും നമ്മുടെ മുത്ത് രാജുവേട്ടൻ.
പെണ്ണ് കാണാൻ വയ്യ. എന്തൊക്കെ ക്രിഞ്ച് ചോദ്യങ്ങളാണ് ചോദിക്കണില്ലേ. ഉറുമി ഉപയോഗിക്കാൻ അറിയാമായിരുന്നോ? പെണ്ണ് കാണാൻ വയ്യ. അത് രണ്ടും കൂടി കണക്ട് ചെയ്താൽ മതിയല്ലേ. ഉറുമിയുടെയൊക്കെ സമയത്ത് അന്ന് 21 കോടിയൊക്കെ ബഡ്ജറ്റായിട്ടുള്ള പടമായിരുന്നു ഉറുമി. അന്നത്തെ ഹൈ ബഡ്ജറ്റാണ് അത്. ഉണ്ണി മുകുന്ദൻ്റെ ഫസ്റ്റ് പടം എന്ന് തോന്നുന്നു കേട്ടോ. ബാങ്കോക്ക് സമ്മർ. ഇവനുണ്ടെന്ന് ജോബ് ജോർജ് മറ്റേ പ്രൊഡ്യൂസർ, ഇവനൊക്കെ അന്നുണ്ട്, ആക്റ്റീവാണ് പരിപാടികളല്ലേ. പ്രമോദ് പപ്പൻ ഒരാളല്ല, അവർ രണ്ടുപേരാണ് സുഹൃത്തുക്കളെ, രണ്ടുപേരാണ്, പപ്പനും പ്രമോദും. പ്രമോദ് പപ്പൻ. വിദേശ ചിത്രീകരണം റിസ്ക് അല്ലേ എന്ന് പ്രമോദ് പപ്പനടുത്ത്. പക്ഷേ ആ റിസ്ക് ഞങ്ങൾ ആസ്വദിക്കുന്നു, കാരണം ബാങ്കോക്കിലല്ലേ ഷൂട്ടിങ്. ഇതെന്ത് പടം? അല്ല മുകേഷ്, നാടകമേ ഉലകം, ഓമനക്കുട്ടൻ. ഓമനക്കുട്ടൻ മുകേഷിൻ്റെ ജഗദീഷിൻ്റെ ഒക്കെ സ്ഥിരം പേരുകളാണല്ലോ. സൂപ്പർ സ്റ്റാർ വിനു മോഹൻ 15 വർഷത്തിന് മുമ്പ്, ഒപ്പം സോന നായരും ശരണ്യ മോഹനും. ജീവിതത്തിലെ ജയപരാജയങ്ങളെക്കുറിച്ചാണ് പാർത്ഥിപൻ പറയുന്നത്. സീത പോയെങ്കിലും ഗീതയുണ്ട് എന്ന് പറയുന്നത്. ഗീത ഭഗവത്ഗീതയായിരിക്കാം. അതെ, ഭഗവത്ഗീത തന്നെയാണ്. സങ്കടം വരുമ്പോഴാണ് നമ്മൾ ഫിലോസഫിക്കലാകുന്നതെന്നാണ് പാർത്ഥിപൻ പറയുന്നത്. സംഭവിച്ചതെല്ലാം നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. പാർത്ഥിപൻ്റെ അങ്ങനെ ജർമ്മൻ ഗോൾഡ്, നവറാസ്, പേട്ട തിരുവനന്തപുരം, ഇതൊക്കെ ഇപ്പോഴുണ്ടെങ്കിൽ അവിടെ പോയിട്ട് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് കുറേ സാധനങ്ങൾ വാങ്ങിക്കാം, ഫാൻസി കാര്യങ്ങളൊക്കെ. അംബിക സംവിധായക എന്ന അനബെല്ലക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. ഈ പടം പുറത്തിറങ്ങിയോ പറയൂ. ഈ സാധനം ഇപ്പോഴും അവൈലബിൾ ആണോ മാർക്കറ്റിൽ? റിമ കല്ലിങ്ങലിൻ്റെ ആദ്യ തമിഴ് ചിത്രമായ യുവൻ യുവതി റിലീസിനൊരുങ്ങുന്നു. യുവനായിരുന്നോ മ്യൂസിക് അതോ യുവതിയാണോ?
റിമ കല്ലിങ്കൽ തമിഴ് പെൺ. Angst of love still flowers, കരയിലേക്കൊരു കടൽ ദൂരം. വിനോദ് മങ്കര, ITL productions. മമ്മൂട്ടിയുടെ മൂന്നാം കണ്ണാണ്. തുണി പൊക്കിയിട്ടാണ് എടുക്കുന്നത്. എനിവേ, ഇത് മറ്റേ നമ്മുടെ പ്രാഞ്ചേട്ടൻ എന്തുട്ടാ മമ്മൂട്ടിയുടെ ഭാഷാ വൈഭവങ്ങൾ, അല്ലെങ്കിൽ രഞ്ജിത്ത് എഴുതിയ പാലേരി മാണിക്യത്തിലെ കാര്യങ്ങൾ, അങ്ങനത്തെ ഇതിനെക്കുറിച്ചുള്ള ഒരു ആർട്ടിക്കിളാണ്. അക്ഷയ് കുമാർ നായകനാകുന്ന തീസ്മർ ഖാൻ, കത്രീന കൈഫിന് ഐറ്റം ഗേളിന്റെ വേഷം. Sheila Ki Jawani, Katrina the item bomb. ഷാഫിയുടെ മേരിക്കുന്നൊരു കുഞ്ഞാട്ടിൽ ഒരു ഗാനത്തിന് ചുവടുകൾ ചിട്ടപ്പെടുത്തിയത് ദിലീപ്. ദിലീപിനെ ഡാൻസ് കളിക്കാനറിയില്ല, പിന്നെയാണ് ചുവടുകൾ ചിട്ടപ്പെടുത്തുന്നത്. പേട്ടൻ എല്ലാത്തിലും കൈവച്ചിരുന്നു പണ്ടില്ലേ. ഒരു ചെറിയ സിനിമയുടെ വലിയ വിജയം അതേതായിരുന്നു? സ്വന്തം ഭാര്യ സിന്ദാബാദ്. അങ്ങനെ പടം ഇറങ്ങിയിരുന്നു എന്ന് കേട്ടത് ഇവിടെ റിപ്പോർട്ട് ചെയ്യുക. വേണ്ടത് മാർക്കറ്റിംഗ് തന്ത്രം. ലൈക്ക് പരസ്യം കൊടുക്കുക അങ്ങനത്തെ മാഗസീൻ. സഹസ്രം, അതൊരു പടം. അതൊന്നും കേട്ടില്ലല്ലോ. അതൊക്കെ പുറത്തിറങ്ങിയിരുന്ന ആരെങ്കിലും കണ്ടിരുന്നോ? അറിയിക്കുക. ബാല എന്താ നാ പൊട്ടനാ. ഹൻസിക പ്രഭുദേവയുടെ പുതിയ കൂട്ടുകാരി. ഹൈടെക് നയൻതാര, ഹൻസിക, പിന്നെ അതൊക്കെ മുകളിലുള്ള ആൾക്കാരൊക്കെയാണ് പ്രഭുദേവയുടെ പിടി. രജനി ചിത്രം ഹര ഹര ശങ്കര, അതും ഇറങ്ങില്ല. ശരണ്യയും അമ്മയും തെറ്റി. ഗോസിപ്പ്. തൃഷയുടെ ഇഷ്ടവേഷം, തൃഷയ്ക്ക് ഇഷ്ടവേഷം പുട്ടും കടലയും. മലയാള മനോരമ. അക്ഷരപ്രണയത്തിൽ എല്ലാം സ്വന്തം തീരുമാനം. ഇലിയാന.
റോബിൻഹുഡ് തത്വമസി കാസ്റ്റായിരിക്കും, അല്ല സിനിമയുടെ കഥാവിശേഷൻ. അങ്കച്ചമയം, പത്മതീർത്ഥം, ജ്യോത്സ്യൻ, കൃഷ്ണവിലാസം. പണ്ടത്തെ കാലത്ത് ഇതിൽ ഇങ്ങനെ അഡ്രസ്സുകൾ, ഫോൺ നമ്പറൊക്കെ വരുന്ന താരങ്ങളെ, അതുണ്ടെങ്കിൽ ആൾക്കാർ പോസ് ചെയ്തിട്ട് ഇപ്പോൾ വിളിച്ച് ചോദിച്ചു നോക്കുക. മിക്കവാറും ലാൻഡ് ഫോൺ നമ്പർ ആയിരിക്കും ഉണ്ടാവുക. ഇപ്പോൾ ഇന്ന ആളുടെ അഡ്രസ്സും എഴുതി തരാമോ എന്നൊക്കെ പറഞ്ഞിട്ട് കത്തുകളൊക്കെ പണ്ട് അയച്ചിരുന്നു. ഡിസംബർ 17 വരെ തിരുവനന്തപുരത്ത് നടക്കുന്ന ലോക സിനിമകളുടെ പ്രധാന ആകർഷണം ലാറ്റിൻ അമേരിക്കയിൽ നിന്നുള്ള 5 ചിത്രങ്ങളാണ്. കമ്മ്യൂണിസം ഉള്ളിടത്തോളം കാലം ലാറ്റിൻ അമേരിക്കൻ ചിത്രങ്ങൾ സുവർണ ചകോരം നേടിക്കൊണ്ടേയിരിക്കും. Thanks to Communist Party of India Marxist. 2020 ഡയറക്ടറിക്ക് മമ്മൂട്ടിയുടെ കയ്യൊപ്പ്. മുല്ലപ്പെരിയാർ അണക്കെട്ടിനെ കുറിച്ച് ഡോക്യുമെൻ്ററി. സോറിയാസിസും വെള്ളപ്പണ്ടും മാറാറങ്ങൾ ലൈസൻസ് വേണ്ടാതെ വെടിവെക്കാൻ കൊച്ചിൻ ആർമറി. പാപം കഴുകിടും പമ്പയിൽ കൈതപ്രം. ടെലിഫോൺ സൗഹൃദം. പണ്ട് ഈ അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ നമ്പറും ഇതൊക്കെ വെച്ചിട്ട് വെച്ചൊക്കെ അനുഭവങ്ങൾ പങ്കിടുവാൻ, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ ഫോൺ സൗഹൃദം, കൂടിക്കാഴ്ചയും പണ്ടത്തെ ടിൻഡർ, ബമ്പിൾ എല്ലാം വെള്ളി നക്ഷത്രം കൂടിയായിരുന്നു. എൻ്റെ മേഴ്സി ആയിരുന്നു വെള്ളി നക്ഷത്രം. ബെസ്റ്റ് ആക്ടർക്ക് ഉജ്ജ്വല സ്വീകരണം. ഇതൊക്കെ തിയേറ്ററിൽ നിന്ന് കണ്ട പടമാണ്. നല്ല ഡബിൾ ക്ലൈമാക്സ് ഒക്കെ ആയിട്ട് നല്ല ഒരു ഫീൽ കിട്ടിയ സിനിമയായിരുന്നു. ബോക്സ് ഓഫീസിൽ കണക്ഷനൊക്കെ അന്നും പുറത്തു വിടുന്നുണ്ടല്ലോ. കാര്യസ്ഥന്, college days, the thriller, Elsamma, Pranchettan, ഓരോ തിയേറ്ററിലും ഗ്രോസും മറ്റേ കളക്ഷനൊക്കെ പുറത്തു വിടുന്നുണ്ടല്ലോ. അന്ന് നിർമ്മാതാക്കൾക്ക് പകരം, അല്ല ഡിസ്ട്രിബ്യൂട്ടേഴ്സിന് പകരം, അല്ലെങ്കിൽ തിയേറ്റർ ഓണേഴ്സിന് പകരം പുറത്തു വിട്ടിരുന്നത് ഇത്തരം മാഗസിനുകളും പുറത്തു വിട്ടിരുന്നു. സസം ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ. അയ്യോ, എവിടെ പോയിട്ടാണ് ഇൻവെസ്റ്റിഗേഷൻ ചെയ്യുന്നത്? കൺവിൻസിങ് സ്റ്റാറാന്ന് തോന്നുന്നു. മണിയൻപിള്ള സജി സുരേന്ദ്രൻ ചിത്രം ഹസ്ബൻഡ്സ് ഇൻ ഗോവയാണോ ഹാപ്പി ഹസ്ബൻഡ്സ് എന്നറിയില്ല. നയൻതാര വീണ്ടും ചിത്രം സാവിത്രി. നയൻതാരയുടെ പടത്തിനിടാൻ പറ്റിയ പേര്. ടൂർണമെൻറ്റിൽ റീ റെക്കോർഡിംഗ് ലാൽ മീഡിയയിൽ. ടൂർണമെൻറ്റ് എന്ന സിനിമ ചൈന ട്രെയിൻ 16-ന് തുടങ്ങും. കമൽഹാസൻ്റെ മന്മഥ അമ്പ് ഗോകുലം, മേരിക്കുണ്ടൊരു കുഞ്ഞാടിൻ്റെ ഡബ്ബിംഗ് തിരുവനന്തപുരത്ത്. എല്ലാ മതസ്ഥർക്കും പരിഹാരം. കാനാടിക്കാവ്. മോഹൻലാൽ ആൻഡ് ശരത് കുമാർ MCRൻ മുണ്ടുകൾ. ആഘോഷങ്ങളിൽ പ്രതിഫലിക്കട്ടെ പാരമ്പര്യത്തിൻ്റെ പ്രൗഢി.